പ്രൊവോക്ക് ആയത് കാരണം അവൻ ആ ഫോണിൽ നിന്ന് കുറച്ച് തെറി പോലെ ഒരു മെസ്സേജ് ഇതിലോട്ട് അയച്ചിട്ടുണ്ട്. പിന്നെ അളി അത് ഡിലീറ്റ് ചെയ്ത് പണിയാവുമെന്ന് പറഞ്ഞപ്പം മെസ്സേജ് ഡിലീറ്റ് ചെയ്യുന്നതിന് പകരം, അൺസെൻഡ് ചെയ്യുന്നതിന് പകരം ചാറ്റ് അങ്ങ് ഡിലീറ്റ് ചെയ്തു ഓർക്കാപ്പുറത്ത്. സൽമാൻ്റെ ഒരു ഭീഷണിയൊക്കെ ആയിട്ട് ഒരു മെസ്സേജ് പിന്നെ എനിക്ക് വന്നു. എൻ്റെ അക്കൗണ്ടിലോട്ട്, എൻ്റെ ഐ ഡിയിൽ നിന്ന് എന്ന കാരണം എനിക്ക് ആ മെസ്സേജ് വന്നു, നീ തീർന്നു തീർന്നു, നിന്നെ ഞാൻ അനുഭവിപ്പിക്കും, ഞാൻ ആരാ നിനക്കറിയത്തില്ല, എനിക്ക് സിനിമാ മേഖലയിൽ ഒരുപാട് കണക്ഷൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വന്നു. എൻ്റെ ഐ ഡിയിൽ നിന്ന് എന്ന മെസ്സേജിനേക്കാളും മോശമായിട്ടുള്ള രീതിയിൽ ഇവരെൻ്റെ അനിയത്തിനോട് പ്രതികരിച്ചാണ്. എന്നിട്ട് അവൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ഫോൾട്ട് പറ്റി പോയതാണ്, അത് അംഗീകരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇവളത് മിണ്ടാതെ കേട്ടു. ഞങ്ങൾ ഇതിൻ്റെ പുറകെയൊക്കെ നടന്നതിൻ്റെ ഞങ്ങളുടെ സമയനഷ്ടത്തിനോട് ചേർത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞങ്ങൾക്ക് ടോട്ടലി നഷ്ടമുണ്ട്. അതുകൊണ്ട് ഇരുപത് ലക്ഷം രൂപ ഞങ്ങൾക്ക് കിട്ടണം. എന്നാൽ ഞാൻ ഒരുപാട് നാൾ ജയിലിൽ കിടക്കേണ്ടി വരും, അതിന് അഡ്വക്കേറ്റിനെ വെക്കേണ്ടി വരും, അപ്പോൾ അതിന് നിനക്ക് ഒത്തിരി പൈസ ചിലവാകും. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എത്ര എത്രയായാലും ഒരു പത്തൊമ്പത് ലക്ഷം രൂപ അല്ലാണ്ട് നീ പുറത്തിറങ്ങാത്ത രീതി ഞങ്ങൾക്ക് പൂട്ടാൻ പറ്റും. അതുകൊണ്ട് ഇരുപത് ലക്ഷം തന്ന് സെറ്റിൽ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലതെന്ന് പറഞ്ഞു. എല്ലാ സംഭവങ്ങളും നടക്കുന്നത് ഈ സ്റ്റേഷൻ്റെ പരിസരത്ത് തന്നെയാണ്, ഈ പോലീസുകാർ കൺവെട്ടത്ത് തന്നെയാണ് നടക്കുന്നത്. പക്ഷേ ആർക്കും ഒരു സംശയം തോന്നാത്ത രീതിയിൽ ഞങ്ങളെ അവൻ അതുപോലെ ട്രിക്ക് ചെയ്യുക ചെയ്തത്. അപ്പം നമ്മുടെ അറിവില്ലായ്മ ശരിക്കും പറഞ്ഞാൽ മുതലെടുത്ത് നമ്മുടെ വീട്ടുകാരെയും പാനിക്കാക്കി അങ്ങനെ പോലീസുകാരെ കൺവെട്ടത്ത് വെച്ച് പോലീസുകാരെ വെച്ച് നമ്മളെ നാടകം കളിക്കുക ചെയ്ത് അവർ പോലും അറിയാണ്ട്.
നമസ്കാരം. instagram വഴി യുവാവിനെ ഭീഷണിപ്പെടുത്തി ഇരുപത് ലക്ഷം രൂപ തട്ടിയെടുത്ത മൂന്ന് പേരെയാണ് കഴിഞ്ഞ ദിവസം eloor പോലീസ് അറസ്റ്റ് ചെയ്തത്. ആലുവ സ്വദേശിയായ അഭിജിത്ത്, നിലമ്പൂർ സ്വദേശിയായ സൽമാൻ എന്നിവരെയാണ് Eloor S I Sibi T ദാസിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. യുവാവ് instagram വഴി അശ്ലീല സന്ദേശം അയച്ചു എന്ന ഒരു പരാതി ഏലൂർ പോലീസിൽ നൽകുന്നു. പിന്നീട് സ്റ്റേഷനിലെത്തി ഇത് ഒത്തീർപ്പാക്കാനെന്ന വ്യാജേനയാണ് ഇരുപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടത്. ഈ യുവാവിന്റെ സഹോദരിയെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി രണ്ട് ലക്ഷം രൂപ അവർ അപ്പോൾ തന്നെ കൈക്കലാക്കിയിരുന്നു. ഈ വിവരം അപ്പോൾ തന്നെ ഈ സ്റ്റേഷനിലെ എസ് ഐ ആയിട്ടുള്ള സിബി ടി ദാസ് മനസ്സിലാക്കുകയും പിന്നീട് ഈ തട്ടിപ്പ് നടത്തിയ പ്രതികളെ വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. എന്താണ് അന്ന് സംഭവിച്ചത് എന്ന് ഈ തട്ടിപ്പിനിരയായ യുവാവ് മറുനാടിനോട് പ്രതികരിക്കുകയാണ്. എന്താ മോന് സംഭവിച്ചത്?
ഇത് ഒരു ഇരുപത്തെട്ടാം തീയതിയാണ് സംഭവം ഉണ്ടാകുന്നത്. ഈ സംഭവത്തിന് ആസ്പദമായിട്ടുള്ള സംഭവം, ഞങ്ങൾ ഹോസ്റ്റൽ, ഞാനിപ്പോൾ ഒരു ഹോസ്റ്റലിലാണ് പഠനത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ ഒരു റീൽസൊക്കെ കണ്ടുകൊണ്ടിരിക്കുവാണ്. സിംഗിൾ റൂമിലാണ് താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അടുത്ത റൂമിൽ തന്നെ റൂംമേറ്റാണ്. പുള്ളി അപ്പുറത്തെ റൂമിൽ നിന്ന് എൻ്റെ അടുത്തോട്ട് വന്നു, അത് ചുമ്മാ വർത്തമാനം പറഞ്ഞിരിക്കുവാണ്. അപ്പോൾ ഇവർ ഈ ആറാട്ടണ്ണനെ അവിടെ ഇട്ട് തല്ലുന്ന ഒരു വീഡിയോസൊക്കെ റീൽസായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് കണ്ടുകൊണ്ടിരുന്നപ്പം ഈ അതിൻ്റെ അകത്തെ കമൻസിലൊക്കെ ആൾക്കാർ ഇഷ്ടം പോലെ അവരെ ഈ തെറി പറഞ്ഞുകൊണ്ട് കമൻറ്റ് ഇടുന്നുണ്ട്. അവരെല്ലാം അതിന് അതേ ഭാഷയിൽ ഇവർ കമൻറ്റും പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചിട്ട് അവനൊരു കമൻറ്റ് അതിൻ്റെ അകത്ത് ഇട്ടു, തിരിച്ചല്ലാത്തവരെ ഇങ്ങനെ തല്ലിയിട്ടല്ല ആണത്തം കാണിക്കണമെന്നൊരു കമൻറ്റ് ഇട്ടു. അപ്പോൾ അതിന് അവർ തന്നെ ഒരു ചുട്ട മറുപടി കൊടുത്തു. നല്ല അതേ ഭാഷയിൽ തന്നെ അവരും മറുപടി പറഞ്ഞു. വീണ്ടും അവർ കമൻറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമായപ്പം ഇവരിട്ട കമൻറ്റല്ലേ പെണ്ണിൻ്റെ പേരിൽ നിന്ന് സൽമാൻ ഇട്ടതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത് സ്റ്റേഷനിൽ ചെന്നപ്പം.
ആ കമൻ്റെല്ലാം അവർ ഡിലീറ്റ് ആയി പോയി. അപ്പോൾ ഇതിൽ പ്രവോക്കായിട്ട് എൻ്റെ എൻ്റെ ഫോൺ എൻ്റെ ഫോണാന്ന് എനിക്ക് അത്ര അന്നേരം അത്രയും ചിന്തിച്ചില്ല. പ്രവോക്കായത് കാരണം അവൻ ആ ഫോണിൽ നിന്ന് കുറച്ച് തെറി പോലെ ഒരു മെസ്സേജ് ഇതിലോട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ അവനോട് സ്വാഭാവിക കാഷ്വലി ഞാൻ പറഞ്ഞു, അളി അത് ഡിലീറ്റ് ചെയ്യ് പണിയാവുമെന്ന് പറഞ്ഞപ്പം ഇവൻ മെസ്സേജ് ചെറിയൊരു മദ്യത്തിൻ്റെ ഇതുണ്ട് ബുദ്ധിമുട്ട് അവനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൻ മെസ്സേജ് ഡിലീറ്റ് ചെയ്യുന്നതിന് പകരം അൺസെൻഡ് ചെയ്യുന്നതിന് പകരം ചാറ്റ് അങ്ങ് ഡിലീറ്റ് ചെയ്തു ഓർക്കാപ്പുറത്ത്. അപ്പോൾ അങ്ങനെ അബദ്ധം പറ്റിയാണ് ശരിക്കും പറഞ്ഞാൽ മെസ്സേജ് പോകുന്നത്. അതിനുശേഷം സൽമാൻ്റെ ഒരു ഭീഷണിയൊക്കെ ആയിട്ട് ഒരു മെസ്സേജ് പിന്നെ എനിക്ക് വന്നു. എൻ്റെ അക്കൗണ്ടിലോട്ട് എൻ്റെ ഐ ഡിയിൽ നിന്ന് എന്ന കാരണം എനിക്ക് ആ മെസ്സേജ് വന്നു, നീ തീർന്നു തീർന്നു, നിന്നെ ഞാൻ അനുഭവിപ്പിക്കും, ഞാൻ ആരാ നിനക്കറിയത്തില്ല, എനിക്ക് സിനിമാ മേഖലയിൽ ഒരുപാട് കണക്ഷൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് നമ്മൾ ഇൻറ്റൻഷനലി ചെയ്തതല്ല, ഇങ്ങനൊരു കാര്യം പറ്റിയതാണ്, അതുകൊണ്ട് അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവനോട് തിരിച്ചതിന് പ്രതികരിച്ചത്. അന്നേരം അവൻ പറഞ്ഞു, അവൻ എൻ്റെ നമ്പർ ചോദിച്ചു. ഞാൻ പറഞ്ഞ നമ്പർ കൊടുത്തു. കാര്യം നമ്മൾ ജെന്യൂൻ ആയത് കാരണം നമ്പർ കൊടുക്കാതിരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. ഇതൊരു പറഞ്ഞു തീർക്കാൻ പറ്റുന്നൊരു കാര്യമാണെങ്കിൽ പറഞ്ഞു തീരട്ടെ എന്ന് ഓർത്തു. ഇവൻ പിറ്റേ ദിവസമാണ് ഈ മെസ്സേജും ഇതൊക്കെ എനിക്ക് വരുന്നത്. അതിന് മുന്നേ തന്നെ പറഞ്ഞ പെണ്ണ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇന്ന പോലെ ഇൻസ്റ്റയിൽ കൂടെ മോശമായിട്ട് മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞു. അതിനുശേഷം ഇവന് ഞാൻ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തപ്പോഴാണ് പോലീസുകാർക്ക് വരെ നമ്പർ കിട്ടിയത്. ഞാൻ ഇവനോട് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു, ഇന്ന പോലെ ഇന്ന സാഹചര്യത്തിലാണ് വന്നത്. ഇവനത് അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. അപ്പം ഇത് നമ്മളെ ജെന്യുവനാണോ ഇല്ലെന്ന് അറിയാനായിട്ട് എൻ്റെ വീട്ടുകാരെ വീട്ടുകാരുടെ കോണ്ടാക്റ്റ് വേണം, അവരെ അവരെ അവരോട് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പം അപ്പോൾ എൻ്റെ അനിയത്തിയായിരുന്നു അപ്പോൾ അവൈലബിളായിട്ട് നാട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അനിയത്തിയുടെ നമ്പർ കൊടുത്തു. അമ്മയുടെ പെങ്ങളുടെ നമ്പർ വേണമെന്നാണ് നിർബന്ധം പറഞ്ഞത്. പെങ്ങളുടെ നമ്പർ കൊടുത്തു. അവളോട് സംസാരിച്ചു. അപ്പോൾ അവളോട് സംസാരിച്ച് ഞാൻ പറഞ്ഞു, മനഃപൂർവ്വം ഇങ്ങനെയൊന്നും ചെയ്യുന്നൊരു ആളല്ല പൊതുവെ, ഇനിയിപ്പോൾ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞ് അവൾ പുള്ളിനോട് മാപ്പും ചോദിച്ചു. ഇവള് ആ സമയത്ത് വരെ ആ അനിയത്തിനെ നന്നായിട്ട് ത്രെറ്റൻ ചെയ്യുന്നുണ്ടായിരുന്നു, ഇന്ന പോലെ ഇതിൻ്റെ ഭവിഷ്യത്ത് അറിയത്തില്ല, ആങ്ങളെ മല മോശമായിട്ട് നമ്മളെ എൻ്റെ ഐ ഡിന്ന് എന്ന മെസ്സേജിനേക്കാളും മോശമായിട്ടുള്ള രീതിയിൽ ഇവരെൻ്റെ അനിയത്തിനോട് പ്രതികരിച്ചാണ്. എന്നിട്ട് അവൾ നമ്മുടെ ഭാഗത്തുനിന്നൊരു ഫോൾട്ട് പറ്റിപ്പോയതാണ്, അത് അംഗീകരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇവളത് മിണ്ടാതെ കേട്ടു. മിണ്ടാതെ കേട്ട് കഴിഞ്ഞിട്ട് വീണ്ടും പിന്നെ ഇവളവസാനം കരഞ്ഞ് അവരുടെ കാലൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, പിന്നെ എൻ്റെ കൂട്ടുകാരനെ കോണ്ടാക്ട് ചെയ്തു, അവന് നമ്മുടെ ഇന്ന് ഇങ്ങനെ അബദ്ധം പറ്റിയെന്ന് അവനും അവരോട് സമ്മതിച്ചു. എന്നിട്ട് അനിയത്തി അത് കൈയും കാലും പിടിച്ച് പറഞ്ഞു കഴിയുമ്പോൾ അവർ അഗ്രി ചെയ്തു, ഇന്നപോലെ കുഴപ്പമില്ല, ഞാൻ നമുക്ക് നമുക്ക് ഇത്രയൊരു ബുദ്ധിമുട്ടുണ്ടായതാണ്, അത് അവർ ഇൻസ്റ്റാ റീലും ആക്കിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവൻ എന്നോട് ഞങ്ങളോട് മാപ്പ് പറയണം, അതുകൊണ്ട് പകരം ഒരു റീല് റീല് റീലിൽ ഇവൻ മാപ്പ് പറയണം, ഞങ്ങൾക്ക് അത്ര ആവശ്യമുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അനിയത്തി പറഞ്ഞു, ചേട്ടാ അത് തീരുവാണെങ്കിൽ തീരട്ടെ, ചെന്ന് മാപ്പ് പറ, അത് കഴിഞ്ഞിട്ട് പരാതി പിൻവലിക്കാമെന്ന് അവരെന്നോട് വാക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഏലൂർ പോലീസിനാണെങ്കിലും കളമശ്ശേരി വന്നിട്ട് അവരെ വിളിക്കാനാണ് പറഞ്ഞേക്കുന്നത്. അതിന് അതും പ്രകാരം ഞാൻ അവൾ പറഞ്ഞ സമ്മതിച്ച്, ഇനിയിപ്പോൾ എന്തായാലും ആയിക്കോട്ടെ, ഇനി അത് പറഞ്ഞ് അങ്ങ് തീർക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ രാവിലെ ഇവർ വന്നു, അവരെ കണ്ടു. അവരെ കണ്ടിട്ട് ഞാൻ ക്ഷമ പറഞ്ഞു. ക്ഷമ പറഞ്ഞിട്ട് ഇവർ പറയുന്ന പോലെ ക്ഷമ പറയുന്ന വീഡിയോ ഇവൻ നമ്മൾ ഇൻറ്റൻഷനലി ചെയ്തിട്ടില്ലേ പോലും നമ്മുടേതാ തെറ്റെന്ന് പൂർണ്ണമായിട്ട് അംഗീകരിച്ചുകൊണ്ട് ഇവർ പറയുന്ന രീതി വീഡിയോ അല്ലേ ഇവർ എന്നെക്കുറിച്ച് എടുത്തു. അതിനുശേഷം സ്റ്റേഷനിൽ ചെന്നു. സ്റ്റേഷനിൽ ചെന്നപ്പം കുട്ടി എന്നോട് പറഞ്ഞു അവളുടെ പപ്പയ്ക്ക് കുറച്ച് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, ഇതിങ്ങനത്തെ ഒരു കേസ് വന്നപ്പം ഇച്ചിരി കൂടെ മാനസിക ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹം പപ്പേനെ വീഡിയോ കോളിൽ വിളിച്ച് ആ പപ്പേനോട് പറഞ്ഞു, ഇന്നപോലെ ഞങ്ങൾ ഇൻറ്റൻഷനലി ചെയ്തതല്ല, തെറ്റ് പറ്റി പോയതാണ്. പുള്ളിക്കാരിയുടെ പപ്പ വളരെ മാന്യമായിട്ടാണ് നമ്മളോട് പ്രതികരിച്ചത്. കൂട്ടുകൂടുമ്പോൾ ഇങ്ങനെ അബദ്ധങ്ങളൊക്കെ ഉണ്ടാവും, നമ്മൾ നമ്മുടെ ഇതിനെയൊക്കെ ശ്രദ്ധിക്കണം, ഇതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളിലോട്ട് ചെന്ന് ആടാവുന്ന കാര്യങ്ങളാണ് ഈ സോഷ്യൽ മീഡിയയൊക്കെ, നമ്മൾ ഇച്ചിരൂടെ കെയർ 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 ആവണം, കെയർലെസ് ആയിട്ട് കൈകാര്യം ചെയ്യരുത്, അത് കുഴപ്പമില്ല മോനെ, തെറ്റാർക്കും പറ്റും, അങ്കിളിനൊരു വിഷയമില്ല, ഓക്കെ എന്ന് പറഞ്ഞ് it's all right എന്ന് പറഞ്ഞ് uncle phone wind hang up ചെയ്ത് വൈൻഡപ്പ് ചെയ്താണ് പ്രോബ്ലം അവിടെ. എന്നിട്ട് അവിടെ ചെന്ന് എസ് ഐ മേഡം വന്നപ്പം മേഡത്തിനെ കാണാൻ ചെന്നു. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് ഇവരിങ്ങനെ പരാതി പറഞ്ഞു. അപ്പം സാധാരണ ഇങ്ങനൊരു പരാതിയുടെ പുറത്ത് ആര് ചെന്നാലും പോലീസുകാർ പറയുന്ന പോലെ രണ്ട് വഴക്ക് പറഞ്ഞു, സാധാരണ രീതിയിൽ പറയുന്ന വഴക്ക് പറഞ്ഞു. എന്നിട്ട് എന്നോട് വളരെ കാഷ്വലായിട്ട് പറഞ്ഞു, ഇതിൻ്റെ കുറ്റകൃത്യം എന്താ നിനക്കറിയാം, അങ്ങനെയൊക്കെ കുറച്ച് പേടിപ്പിക്കുന്ന പോലെ ചോദിച്ചു കാഷ്വൽ രീതിയിൽ. അത് അത് കഴിഞ്ഞിട്ട് പിന്നെ എസ് ഐ മേഡം തന്നെ പറഞ്ഞു, ഇത് നിങ്ങൾ തമ്മിൽ സംസാരിച്ച് ഒത്തുതീർപ്പാക്കിക്കോ, സംസാരിച്ച് എന്നാ പരിഹാരം ഉണ്ടാകുന്ന വെച്ചാൽ നിങ്ങൾ ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യമേ സ്റ്റേഷൻ്റെ വെളിയിലോട്ട് പോയി, പുറകെ ഇവരും വന്നു. ഇവരെന്നിട്ട് എന്നോട് പറഞ്ഞു, എസ് ഐ മേഡം പറഞ്ഞത് കേട്ടില്ലേ, ഇന്ന പോലെ ഇതിന് ഒരു ഗുരുതര വകുപ്പുകളുണ്ട്, അപ്പം ഇനി ഞങ്ങൾ വേണം നിൻ്റെ ഭാവി തീരുമാനിക്കാനായിട്ട്, അതുകൊണ്ട് ഞങ്ങൾ പറയുന്ന കോംപ്രമൈസിന് നീ റെഡി ആവണം, നിനക്ക് എന്ത് വേണേലും ചെയ്ത് തീരുമാനിക്കാം. ആ ആദ്യമൊന്നും ഇവർ പൈസ തരണമെന്ന് ഡയറക്റ്റ് പറയുന്നില്ല. അവർ പറഞ്ഞു എല്ലാത്തിനും ഒരു പ്ലാൻ ബി കാണും, നിനക്ക് നിന്നെ രക്ഷിക്കാൻ നിനക്ക് എന്താ പ്ലാൻ ബി. അതുകൊണ്ട് അത് സ്റ്റേഷൻ്റെ മുറ്റത്ത് വെച്ചാണ് ഈ സംഭവമൊക്കെ നടക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു പോലീസ് സ്റ്റേഷൻ, എനിക്ക് ഇതുപോലെ എക്സ്പീരിയൻസ് നിയമ ഇടപെടൽ ഇന്നുവരെ ജീവിതത്തിൽ നേരിട്ടിട്ടില്ല. അപ്പോൾ എനിക്കിതുകൊണ്ടൊന്നും അറിയത്തില്ല, ഞാനും കുറച്ച് പാനിക്ക് ടെൻഷനായിപ്പോയി. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ തുറന്ന് ഡയറക്റ്റായിട്ട് കാര്യം പറയാൻ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പം സൽമാൻ വന്നിട്ട് പറഞ്ഞു, കഴിഞ്ഞ ദിവസം ആ പരാതി കൊടുക്കാനായിട്ട് അവർ സ്റ്റേഷനിൽ വന്ന കാരണം അവർ അവരുടെ ഫിലിം ചെയ്യാൻ ഏറ്റിരുന്ന ഒരു കമ്മിറ്റ് കമ്മിറ്റ് ചെയ്തിരുന്ന പ്രൊഡ്യൂസർ മാറിപ്പോയി, അതിനവർക്ക് ഇരുപത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്. പിന്നീട് ഞങ്ങൾ ഇതിൻ്റെ പുറകെയൊക്കെ നടന്നതിൻ്റെ ഞങ്ങളുടെ സമയനഷ്ടത്തിനോട് ചേർത്ത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞങ്ങൾക്ക് ടോട്ടലി നഷ്ടമുണ്ട്. അതുകൊണ്ട് ഇരുപത് ലക്ഷം രൂപ ഞങ്ങൾക്ക് കിട്ടണം, അത് ഞങ്ങളുടെ അവകാശമാണ്. അല്ലെങ്കിൽ നിനക്ക് നിനക്ക് അറിയത്തില്ല ഞങ്ങളുടെ കണക്ഷൻസ് എന്താണെന്ന്, സിനിമാ മേഖലയിലുള്ള ഒത്തിരി പേരുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമുണ്ട്. ഈവൻ നമ്മുടെ ഈ ആക്ട്രസ് ആ മീനാക്ഷി എന്ന് പറഞ്ഞ ആ കൊച്ച്, പിന്നെ വിനീത് ശ്രീനിവാസൻ തുടങ്ങിയ ആൾക്കാരുടെയൊക്കെ നമ്പർ ഫോട്ടോ എല്ലാം കാണിച്ച് ത്രെറ്റൻ ചെയ്ത്, ഇവരെല്ലാം ഞങ്ങളുടെ സഹപ്രവർത്തകരാണ്, ഇവർ വഴി നിങ്ങളെ സമൂഹ മാധ്യമങ്ങളിൽ കൂടെ ഞങ്ങൾ പരമാവധി ഇൻസൾട്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യും, നിങ്ങൾക്കൊരു ഭാവി ഉണ്ടാകത്തില്ല, നാട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല, ആ രീതി എന്നെ ത്രെറ്റൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ഹെൽപ്ലെസ്സാണ്, എനിക്ക് ഇത്രയൊന്നും നിങ്ങൾക്ക് ഒരു കാരണവശാലും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഞങ്ങൾ ഫിനാൻഷ്യലി അത്ര സൗണ്ടല്ല, അതുകൊണ്ട് എന്നേക്ക് പറ്റാവുന്നൊരു കോംപ്രമൈസിനാണെങ്കിലേ എനിക്ക് പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഏലൂർ പോലീസ് സ്റ്റേഷനിലെ ഒരു സാറ്, അതായത് തലേദിവസം ഒരു പരാതി വന്ന് കൊടുക്കാൻ വന്നപ്പം ജി ഡി ആയിട്ടിരുന്ന ഒരു ദയാൽ എന്ന് പറഞ്ഞൊരു സാറുണ്ട്. അപ്പോൾ ആ സാറിനെ നമ്പർ അന്നേരം പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ നമ്പർ കിട്ടി, കാരണം അവർ സാറിനെ വിളിച്ചു. അപ്പം സാറിനെ വിളിച്ചപ്പോഴും സാറ് പറഞ്ഞു ഇന്ന പോലെ നിങ്ങളത് നിങ്ങൾ തമ്മിൽ സംസാരിച്ചത് പരിഹരിച്ച് തീർക്കാൻ പറഞ്ഞു, ഒരു കോംപ്രമൈസ് പോലെ തീർക്കാൻ പറഞ്ഞു. അവൻ ജസ്റ്റ് എന്നെ ട്രിക്ക് ചെയ്തിട്ട് ആ സാറ് കോംപ്രമൈസ് ചെയ്ത് തീർക്കാന്ന് പറഞ്ഞ ഭാഗം മാത്രം എന്നെ സ്പീക്കറിലിട്ട് കേൾപ്പിച്ചിട്ട് നീ ഹെൽപ്ലെസ് ആണെന്നുള്ള രീതിയിലോട്ട് അങ്ങ് അങ്ങ് അടിച്ചേൽപ്പിക്കുന്ന രീതിയിൽ ബാക്കി സാറിന് സാറിൻ്റെ ഫോണും സാറിനെ വെച്ച് വരെ അവർ ഗെയിം കളിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഞാൻ തീരെ ഹെൽപ്ലെസ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അന്നേരം ത്രെട്ടൺ ചെയ്തു, ഇന്നപോലെ നമുക്ക് ഇനി അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവർ കേസുമായിട്ട് മുമ്പോട്ട് പോയാലും എന്നാൽ ഞാൻ ഒരുപാട് നാൾ ജയിലിൽ കിടക്കേണ്ടി വരും, അതിന് അഡ്വക്കേറ്റിനെ വെക്കേണ്ടി വരും, അപ്പോൾ അതിന് നിനക്ക് ഒത്തിരി പൈസ ചിലവാകും, അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എത്ര എത്രയായാലും ഒരു പത്തൊമ്പത് ലക്ഷം രൂപ അല്ലാണ്ട് നീ പുറത്തിറങ്ങാത്ത രീതി ഞങ്ങൾക്ക് പൂട്ടാൻ പറ്റും, അതുകൊണ്ട് ഇരുപത് ലക്ഷം തന്ന് സെറ്റിൽ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെക്കൊണ്ട് കൂട്ടിയാൽ കൂടത്തില്ലെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പം ഇവർ അന്നേരം എൻ്റെ അനിയത്തിനെ വിളിച്ചു. എന്നിട്ട് അനിയത്തി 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 മുഖേന ഈ രണ്ട് ഈ രണ്ട് ലക്ഷത്തോളം രൂപ അറേഞ്ച് ചെയ്തിട്ട് ഇവരുടെ അക്കൗണ്ടിൽ ചെന്നതിന് ശേഷമാണ് അനിയത്തി പിന്നെ പിന്നീട് വിളിക്കുമ്പം എൻ്റെ ഫോൺ എൻ്റെ കയ്യിൽ കിട്ടുന്നത്. കാര്യം എൻ്റെ ഫോണിൽ നിന്നാണ് ഇവർ ആ സമയത്ത് എൻ്റെ അനിയത്തിനെ കോണ്ടാക്ട് ചെയ്തത്.
അനുജത്തിയെ ഒന്ന് നമുക്ക് ഫോണിലൊന്ന് ബന്ധപ്പെടാം. ആ, അനുജത്തി ഇപ്പോൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് നമുക്ക് ഫോണിൽ ഈ വിവരങ്ങളൊക്കെ ചോദിക്കാൻ കഴിയത്തുള്ളൂ. എന്തായാലും ഫോണിലൊന്ന് വിളിച്ച് അനുജത്തിക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം. ആ, മോളെ, എന്തായിരുന്നു അന്ന് അവർ വിളിച്ച് ഭീഷണിപ്പെടുത്തിയത്?
ആ ഇവിടെ സ്റ്റേഷനിൽ പോകുന്നതിന്റെ തലേന്ന് വിളിച്ചു കഴിഞ്ഞ് അപ്പം സംസാരിച്ചു കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു, എന്താ ഇങ്ങനെ തന്റെ ബ്രദർ അല്ല മെസ്സേജ് അയച്ചേന്ന് നിങ്ങൾ പ്രൂവ് ചെയ്തേക്കുന്നത് കൊണ്ട് തന്റെ ബ്രദറിനോട് നാളെ ജസ്റ്റ് സ്റ്റേഷൻ വരെ ഒന്ന് വന്ന് ക്ലിയർ ചെയ്ത് കേസ് പറഞ്ഞ് തീർ തീർക്കാൻ വേണ്ടി വരാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ ഞാനാണെങ്കിൽ ചേട്ടനെ വിളിച്ച് നാളെ ഈ ഒമ്പതര ആകുമ്പം കളമശ്ശേരിയിൽ ചെല്ലാൻ ഇവര് പറഞ്ഞിട്ടുണ്ട്, ജസ്റ്റ് സ്റ്റേഷനിൽ ചെന്ന് കേസ് തീർപ്പാക്കാനാന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പിറ്റേന്ന് രാവിലെ എന്താ അങ്ങനെ ചേട്ടൻ ചെല്ലുകയും ചെയ്തു. ചെന്ന് കഴിഞ്ഞ് ഒരു ടെൻ ഓ ക്ലോക്ക് ലെവൻ ഓ ക്ലോക്ക് ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും അയാളും ആ പെൺകുട്ടിയും കൂടി ഫോൺ വിളിച്ചു കഴിഞ്ഞ് എന്താ പറഞ്ഞു പെട്ടെന്ന് നിങ്ങൾ ട്വന്റി ലാക്സ് തരണം, അപ്പം അത്രയും എമൗണ്ട് ഞങ്ങളുടെ കയ്യിലില്ല, എന്തിനാ അത്രയും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ പറഞ്ഞു ഇവരെന്തോ ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നതാ, സോ അവർക്ക് ഒരുപാട് കണക്ഷൻസ് ഉണ്ട്, തന്റെ ബ്രദറിനെ ഇങ്ങനെ ഡ്രഗ് കേസിലൊക്കെ ഞങ്ങൾ പെടുത്തും, ഓൾറെഡി അതിനുള്ള പ്രൂഫൊക്കെ ഞങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ആക്ച്വലി അങ്ങനെ ബ്രദർ ഡ്രഗ്സ് ഒന്നും യൂസ് ചെയ്യുന്നില്ലാത്ത ആളാന്ന് എനിക്കറിയാം. പക്ഷെ അങ്ങനെ പറഞ്ഞ് നമ്മൾ പാനിക് ആക്കി കഴിഞ്ഞപ്പം ഞാനത് പെട്ടെന്ന് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരാൻ വേണ്ടി ട്രെയിനിന് കയറാൻ നിൽക്കുകയും ചെയ്യായിരുന്നു. അപ്പം ഫ്രണ്ട്സിന്റെ ഒക്കെ ഫ്രണ്ട് ചോദിച്ചാൽ പറഞ്ഞപ്പോ ഇതെനിക്ക് ഭയങ്കര ഒരു ഇൻസൾട്ടായി. പിന്നെ അപ്പോഴത്തേക്കും ഭയങ്കര ഭയങ്കര ടെൻഷൻ അടിച്ച് തലകറക്കവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പെട്ടെന്ന് പൈസ അറേഞ്ച് ചെയ്യണം, പതിനഞ്ച് മിനിറ്റിനുള്ളിലൊക്കെ പൈസ തരണോന്നൊക്കെ പറഞ്ഞു. ഒരു മണി ആയപ്പോഴത്തേക്കും വിളിച്ച്.
ഈ ഇരുപത് ലക്ഷം രൂപ പതിനഞ്ച് മിനിറ്റുള്ളിൽ തരണമെന്ന്.
അത് ആ ഇരുപത് ലക്ഷം രൂപ പതിനഞ്ച് മിനിറ്റ് തരണം, കാരണം അവർക്ക് രണ്ട് ദിവസമായിട്ട് ഈ ഇങ്ങനെ ഈ കേസിന്റെ പുറകെ നടന്നുകൊണ്ട് അവർക്ക് അത്ര എക്സ്പെൻസ് ഉണ്ടായിട്ടുണ്ട്, അതിനുള്ള പ്രൂഫ് എല്ലാം അവർ പോലീസ് സ്റ്റേഷനിൽ സബ്മിറ്റ് ചെയ്തു. അതുകൊണ്ട് എന്തായാലും നമ്മൾ ആ പൈസ കൊടുക്കേണ്ടി വരും. ഇപ്പൊ കേസായിട്ട് മുൻപോട്ട് പോവുകയാണെങ്കിലും ഇല്ലാതെ നമ്മൾ ഒത്തുതീർപ്പാക്കുകയാണെങ്കിലും അവർക്ക് നഷ്ടപ്പെട്ട പൈസയാണത് ഈ കേസിന്റെ പുറകെ പോയി, അതുകൊണ്ട് അത് അവർക്ക് തിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് പെട്ടെന്ന് നമുക്കൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങളുടെ കസിൻ ചേച്ചീനെ വിളിച്ചു. ചേച്ചീനെ വിളിച്ചു കഴിഞ്ഞപ്പം ചേച്ചി പിന്നെ റീസെന്റ് മാരീഡ് ആയതേ ഉള്ളൂ. അപ്പൊ ചേച്ചി ചേച്ചിയുടെ ഗോൾഡും കാര്യങ്ങളെല്ലാം കൂടിയിട്ട് വെച്ചൊരു ഫൈവ് ലാക്സ് അറേഞ്ച് ചെയ്തു. പിന്നെ യു കെയിലുള്ള ഒരു ഫ്രണ്ടിനെ വിളിച്ചു. അത് കഴിഞ്ഞപ്പോ അവരോടൊക്കെ ഇങ്ങനെ പെട്ടെന്ന് എന്താ ചെയ്യുക, ഇവര് പതിനഞ്ച് മിനിറ്റ് എന്നൊക്കെയാ പറഞ്ഞേ.
ഉം.
ഒരു വൺ ഓ ക്ലോക്ക് ഒക്കെ ആയപ്പം പതിനഞ്ച് മിനിറ്റിൽ ട്വന്റി ലാക്സ്, ഞാനും പഠിക്കുന്ന ഒരാളാ, ചേട്ടനും പഠിക്കുന്ന ഒരാളാ. അപ്പം നമ്മുടെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് വെച്ച് അത്രയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ ഈ കേസിൽ നിന്ന് ഇതാവാൻ വേണ്ടിയിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് പാനിക്കൊക്കെ ആയി. കുറെ നേരം കഴിഞ്ഞപ്പോഴാണ് പിന്നെ അവര് ഫൈവ് ലാക്സ് വെച്ച് കേസ് ഒത്തുതീർപ്പാക്കാം എന്നൊക്കെ ആയി. ആ അപ്പോഴേക്കും പെട്ടെന്ന് കസിൻ സിസ്റ്ററിന്റെ ഗോൾഡ് ചേഞ്ച് ചെയ്ത് വൺ ലാക്ക് ചേച്ചിയും തന്നു. പിന്നെ യു കെയിലുള്ള ഫ്രണ്ടും വൺ ലാക്ക് ഈ സൽമാന്റെ ഫ്രണ്ട് അഭിജിത്ത് എന്ന് പറഞ്ഞ ഒരാളുടെ അക്കൗണ്ടിലേക്ക് ഇടാൻ പറഞ്ഞ് പെട്ടെന്ന് അങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്തത്. കഴിഞ്ഞപ്പോ ഇത്രയും എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ നമുക്ക് പെട്ടെന്നൊരു പിന്നെ നമ്മുടെ ബ്രദർ ഇങ്ങനെ ഡ്രഗ് കേസിൽ ഇതാണ്, വേറെ പെൺകുട്ടികളോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെയൊക്കെ നമ്മുടെ ഫ്രണ്ട്സിന്റെ ഫ്രണ്ടിൽ വെച്ച് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇൻസൾട്ട് അല്ലേ വരാ.
ഉം.
അങ്ങനെയൊക്കെ ഭയങ്കര ഒരു സംസാരമൊക്കെ ഇങ്ങനെ ഈ സൽമാൻ എന്ന് പറഞ്ഞ വ്യക്തി മറ്റുട്ടി വിളിച്ചിട്ട് പറഞ്ഞു, എന്തായാലും തന്റെ ബ്രദർ കുറെ നാളത്തേക്ക് ജയിലിലായിരിക്കും, ഞങ്ങള് വെറുതെ നടക്കുന്നവരൊന്നുമല്ല, ഫിലിം ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്നതാ, ഞങ്ങൾക്ക് അത്രയും ഹോൾഡ് ഉണ്ട്, കുറെ നാളത്തേക്ക് ജയിലിൽ തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു.
ഉം. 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 മോള് ആ സമയത്ത് ഒരുപാട് പാനിക്കായോ?
ആ ഒരുപാട് പാനിക്കായി. കാരണം നമ്മളിപ്പോ പെട്ടെന്ന് ഞാനിവിടെ ഹൈദരാബാദാ പഠിക്കുന്നത്. അപ്പൊ ട്രെയിൻ കയറാൻ നിൽക്കുമ്പോഴത്തേക്കും ട്രെയിനിലായിരിക്കുമ്പോഴാ ഇങ്ങനെ വിളിച്ച് പറയുന്നത്.
ഉം.
കാരണം തലേന്ന് വിളിച്ച് ഇല്ല, ജസ്റ്റ് വന്ന് പറഞ്ഞ്, കാരണം ചേട്ടനല്ലാതെ അയച്ചേ, ഇങ്ങനെ ഫ്രണ്ടാണ് അയച്ചേന്നുള്ള പ്രൂഫ് നമ്മൾ കാണിച്ചു കഴിഞ്ഞപ്പോ അവരും അഗ്രി ചെയ്തൊരു കാര്യമായിരുന്നു.
ഉം.
പിന്നെ കേസ് ഇങ്ങനെ കൊടുത്തതിന്റെ പേര് മാത്രം സ്റ്റേഷനിൽ വരാനാണ് തലേന്ന് എന്നോട് എന്നോടാ പറഞ്ഞത്.
ഉം.
ചേട്ടനോട് ഇങ്ങനെ തലേ നാളെ ഈ ടെൻ ഓ ക്ലോക്ക് ആകുമ്പോഴത്തേക്കും പോലീസ് സ്റ്റേഷൻ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് വരണം എന്ന് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നേരെ സ്റ്റേഷനിലേക്ക്.
ഉം. കളമശ്ശേരിയാണോ ഏലൂരാണോ, ഏത് സ്റ്റേഷനാ?
എന്നോട് ഇങ്ങനെ കളമശ്ശേരിയിലാണ് അവരുള്ളത്, അങ്ങോട്ടേക്ക് വരാനാ പറഞ്ഞത്.
ആ. ഉം. ഉം. ഓക്കെ.
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം വിളിച്ചിട്ട് പറഞ്ഞു നേരെ സ്റ്റേഷനിലേക്ക് പോകണ്ടെന്ന് പറയും, ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യ്, ഈ നമ്പർ ചേട്ടന് കൊടുത്താൽ മതി, ചേട്ടൻ കോണ്ടാക്ട് ചെയ്തിട്ട് ഞങ്ങളെ വിളിച്ചാൽ മതി എന്ന് പറയാൻ പറഞ്ഞു.
ഉം. ഉം.
മീൻസ് പോലീസ് സ്റ്റേഷൻ അതും ചോദിച്ചു, അതെന്താന്ന് ചോദിച്ചപ്പോ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നതിന് മുന്നേ നമുക്ക് പറഞ്ഞ കേസ് അങ്ങ് ഒത്തുതീർപ്പാക്കാം, എന്നിട്ട് ജസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി ഇല്ലാന്ന് പറയാം എന്ന് പറഞ്ഞു.
ഉം. ഉം.
കാരണം എന്റെ ബ്രദർ അല്ല മെസ്സേജ് അയച്ചെന്നുള്ള കാര്യം അവരോട് നമ്മൾ പ്രൂവ് ചെയ്തായിരുന്നു.
ഉം. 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 ഉം.
അത് കഴിഞ്ഞിട്ടാണ് പെട്ടെന്ന് പിറ്റേ ദിവസം വിളിച്ചിട്ട് ഇത്ര പൈസ ആവശ്യപ്പെടുന്നു, ഇങ്ങനെയൊക്കെ ഓരോ കേസിൽ കൊടുക്കുമെന്ന് പറയുന്നു, ഡ്രഗ് കേസിൽ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞ് അനിയത്തി പാനിക്കായി. അവൾ കുറച്ച് അവൾ ട്രെയിനിൽ യാത്ര ചെയ്യുമായിരുന്നു. അപ്പം രണ്ട് ലക്ഷം രൂപ അക്കൗണ്ടിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് എൻ്റെ അനിയത്തിനെ വിളിക്കുമ്പോഴാണ് അവർ ഇത്രയും പൈസ അറേഞ്ച് ചെയ്ത കാര്യം തന്നെ ഞാൻ അറിയുന്നത്. കാര്യം അതുപോലെ ഞാൻ സ്റ്റേഷൻ്റെ ആ പരിസരത്തിരിക്കുമ്പോൾ അവൻ ജസ്റ്റ് സ്റ്റേഷൻ്റെ ആ ഒരു കോർണറിലോട്ട് മാറി നിന്നാണ് അവളെ ത്രറ്റൻ ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാ സംഭവങ്ങളും നടക്കുന്നത് ഈ സ്റ്റേഷൻ്റെ പരിസരത്ത് തന്നെയാണ്, ഈ പോലീസുകാർ കൺവെട്ടത്ത് തന്നെയാണ് നടക്കുന്നത്. പക്ഷേ ആർക്കും ഒരു സംശയം തോന്നാത്ത രീതിയിൽ ഞങ്ങളെ അവൻ അതുപോലെ ട്രിക്ക് ചെയ്യുക ചെയ്തത്. അതിനുശേഷം അനിയത്തി രണ്ട് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എനിക്ക് വിളിച്ച് പറയുമ്പോൾ തന്നെയാണ് ഇത്രയും പൈസ കൊടുത്ത കാര്യം ഞാൻ അറിയുന്നത്. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, നിൻ്റെ പൈ പൈസ എങ്ങനെ അറേഞ്ച് ചെയ്യുമെന്ന് ചോദിച്ചപ്പം ഇതുപോലെ ചേച്ചിയുടെ ലോഡ് ഗോൾഡ് വിൽക്കേണ്ട ഒരു സാഹചര്യം വന്നു, പിന്നെ അവളുടെ ഒരു യു കെയിലുള്ള കൂട്ടുകാരിയുടെ നിന്ന് മേടിച്ചു, ഈ രീതിയിലൊക്കെ എന്നോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഞാൻ പറഞ്ഞു, നമുക്കിത് ജയിലിൽ കിടക്കുന്നതായിരുന്നു ഇതിലും ഭേദം, നാം ഇത്രയും പൈസ എങ്ങനെ തിരിച്ച് എങ്ങനെ ഉണ്ടാക്കാനെന്ന് പറഞ്ഞാൽ അവൾ പറഞ്ഞു, സാരമില്ല ചേച്ചി ബാക്കി സ്വർണ്ണമെല്ലാം വെക്കുന്നുണ്ട്, പൈസ അറേഞ്ച് ചെയ്ത് തരും, വിഷമിക്കേണ്ടെന്നൊക്കെ എന്നെ ആശ്വസിപ്പിച്ച് അവൾ ചെയ്തു. കാര്യം അവളെ അതേ രീതിയിൽ ത്രറ്റൻ ചെയ്തായിരുന്നു. ഡ്രഗ് കേസിൽ കൊടുക്കും, സിനിമാക്കാരാ, ഒരുപാട് ബന്ധങ്ങളുണ്ട്, അത് വെച്ച് പൂട്ടും എന്നൊക്കെ വിളിച്ച് ത്രറ്റൻ ചെയ്ത കാരണം പേടിച്ച് പാനിക്കായിട്ട് അറേഞ്ച് ചെയ്തു.
പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നീട് അവർ ഭക്ഷണം കഴിക്കാൻ പോകുക പറഞ്ഞിട്ട് അവർ പുറത്തോട്ട് പോയി. ഇപ്പോൾ ഈ അഭിജിത്ത് എന്ന് പറഞ്ഞ ഒരാളുടെ പേരിൽ അക്കൗണ്ടിലോട്ടാണ്, കുമളി ബ്രാഞ്ചിലുള്ള ഫെഡറൽ ബാങ്കിലാണ് അവൻ്റെ അക്കൗണ്ട്. ആ അക്കൗണ്ടിലോട്ടാണ് നമ്മൾ പൈസ അവർ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തിരുന്നത്. അപ്പം ഫുഡ് കഴിച്ച് കഴിഞ്ഞ് അഭിജിത്തുമാണ് തിരിച്ചു വന്നത്, സൽമാൻ കൂടെ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചില്ല, ഞാൻ ആ സ്റ്റേഷൻ്റെ അവിടെ ഇരിക്കുന്ന കസേരയിൽ ചുമ്മാ ഇരിക്കുമായിരുന്നു. അപ്പോൾ റൗണ്ട്സിന് പോയ എസ് I Sibi Sibi T Das madam തിരിച്ചു വന്നപ്പം ഞാൻ അവിടെ ഇരിക്കുന്ന കണ്ടിട്ട് മാഡം എന്നോട് ചോദിച്ചു, നിങ്ങളിതുവരെ കോംപ്രമൈസ് ആയിട്ട് പറഞ്ഞു നിർത്തി പോയില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ മാഡത്തിനോട് പറഞ്ഞു, ഇന്നപോലെ മാഡം കോംപ്രമൈസ് ആയി, ഇന്നപോലെ അവർ അഞ്ച് ലക്ഷം രൂപ ഇരുപത് ലക്ഷം രൂപ ചോദിച്ചിട്ട് അഞ്ച് ലക്ഷം രൂപയിൽ നിർത്തി, അത് വെച്ച് അവർ കേസ് ഒതുക്കി തീർക്കാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് മാഡം എന്നോട് പറയുന്നത്, ഇത് ഈ പറഞ്ഞ പോലെ പേഴ്സണലായിട്ട് അയച്ചൊരു മെസ്സേജാണ്, ആ മെസ്സേജ് ആരും കാണത്തില്ല, ആരും കാണാത്തൊരു മെസ്സേജാണ്, പബ്ലിക്കിൽ അയച്ചതല്ല. അപ്പോൾ അതുകൊണ്ട് നിന്നെ ഞങ്ങൾ ഒരു ഇത് വന്നപ്പോൾ ഒന്ന് പേടിപ്പിച്ചെന്നേ ഉള്ളൂ, അത് വാൺ ചെയ്യുന്ന രീതിയിൽ ഇനി ഉണ്ടാവാതിരിക്കാന്നുള്ളൊരു രീതിയിൽ അങ്ങ് പേടിപ്പിച്ചെന്നേ ഉള്ളൂ, ഇതിന് അത്രയും ഗുരുതര വകുപ്പുകളൊന്നുമില്ല, അതിൻ്റെ ഒന്നും അവരാവശ്യമില്ലായിരുന്നു, ആരോട് ചോദിച്ചിട്ടാണ് പൈസ കൊടുത്തതെന്ന് ചോദിച്ചിട്ട് എസ് ഐ മാഡം പറഞ്ഞു, അവർ വരുമ്പം കേസെടുത്ത കാര്യം ഞങ്ങൾ അറിഞ്ഞ കാര്യം അവരെ അറിയിക്കേണ്ട, അവരിവിടെ വരട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പം സൽമാൻ തിരിച്ചു വന്നു. ആ അന്നേരത്തേക്ക് എസ് ഐ മാഡം രണ്ടാമത്തെ റൗണ്ട്സിന് പോയിട്ടുണ്ടായിരുന്നു. അത് അത് കഴിഞ്ഞിട്ട് എസ് ഐ മാഡം രണ്ടാമത്തെ റൗണ്ട്സ് കഴിഞ്ഞ് വന്നപ്പം ഈ മൂന്ന് പേര് സ്റ്റേഷനിലുണ്ട്. അപ്പോൾ മാഡം അവരോട് ദേഷ്യപ്പെട്ടു. ഈ കുറ്റകാരം കുറ്റകൃത്യം അവർക്ക് സംശയാതീതമായിട്ട് അവർ അവിടെ തെളിയിക്കാൻ പറ്റി. കാരണം സ്റ്റേഷനിലെ C C T V visuals എല്ലാവർക്കും തെളിവായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അത് കാരണം അവർക്ക് കള്ളം പറയാൻ പറ്റിയില്ല. കാര്യം ഈ മൂന്ന് പ്രതികൾ, പൈസ അക്കൗണ്ടിലോട്ട് എത്തിയ ആൾ അഭിജിത്ത് എന്ന് പറഞ്ഞ ആൾ, സൽമാൻ, ഇവർ മൂന്നുപേര് സ്റ്റേഷൻ്റെ പരിസരത്തുണ്ടായിരുന്ന കാരണം അവരന്നേരം തന്നെ സംഭവിച്ച കാര്യങ്ങൾ എന്നോട് ചോദിച്ചിട്ട് എൻ്റെ മൊഴിയെടുത്ത് അന്നേരം തന്നെ അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുക ചെയ്തത്.
ആ സ്റ്റേഷനിൽ വെച്ച് തന്നെ
സ്റ്റേഷനിൽ വെച്ച് തന്നെ അന്ന് അന്നേരം തന്നെ എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതിന് വകുപ്പൊന്നുമില്ല, ഇപ്പോൾ അവർ ഒന്നാമത്തെ കാര്യം കേസ് മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിച്ചല്ലോ, അപ്പോൾ അതിൻ്റെ പേരിൽ അത് നിൽക്കത്തില്ല, എന്നോട് വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞു. ഇനിയിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ, അതായത് ഈ പൈസ നമുക്ക് തിരിച്ച് തരേണ്ട കാര്യങ്ങളുണ്ടപ്പം ഒപ്പും കാര്യങ്ങളൊക്കെ വേണ്ടിയ സമയത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്.
പോലീസിന്റെ ആ ഒരു സമയോചിതമായ ഇടപെടലാണ് രക്ഷപ്പെടാൻ കാരണം.
ആ തീർച്ചയായിട്ടും. കാര്യം നമുക്ക് ഇത് നിയമത്തിൻ്റെ നൂലാമാലകൾ എന്താണെന്ന് അറിയത്തില്ല, ഇന്നുവരെ പോലീസ് സ്റ്റേഷൻ എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്റ്റേഷനൊക്കെ എപ്പോഴും കയറി ഇറങ്ങുന്ന ആൾക്കാരാണ്, പലവിധ പ്രശ്നങ്ങളിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. ഈ സൽമാനും ജസ്ലിനും തുടങ്ങിയ ആൾക്കാർ എന്നും ഓരോ പ്രശ്നങ്ങളിൽ സ്റ്റേഷനിൽ കൂടെ നമുക്ക് കാണാൻ പറ്റും. അപ്പം നമ്മൾ നമ്മുടെ അറിവില്ലായ്മ ശരിക്കും പറഞ്ഞാൽ മുതലെടുത്ത് നമ്മുടെ വീട്ടുകാരെയും പാനിക്കാക്കി അങ്ങനെ പോലീസുകാരെ കൺവെട്ടത്ത് വെച്ച് പോലീസുകാരെ വെച്ച് നമ്മളെ നാടകം കളിക്കുക ചെയ്ത് അവർ പോലും അറിയാണ്ട്.
ും സൽമാനും ലിവിങ് ടുഗദറാണ്.
അവർ എനിക്ക് സ്റ്റേഷനിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്, ഞാൻ ആദ്യമേ അവരെ കാണാൻ ചെന്നത് പാതാളത്തുള്ള ഒരു ജുമാ മസ്ജിദുണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് താഴെ കുറച്ച് ഷോപ്സാണ്, അതിൻ്റെ രണ്ടാമത്തെ ഫ്ലോറിൽ ഇവർ താമസിക്കുകയാണ്. അപ്പോൾ അവിടെ താഴെ ലോട്ടറി വിൽക്കുന്നൊരു ചേട്ടനുണ്ട്. അപ്പം ഞാൻ കാഷ്വലായിട്ട് ഇവരെക്കുറിച്ചൊന്ന് അറിയാനായിട്ട് അവരോട് ചോദിച്ചപ്പം അവരെ ഒരു ഒരു വർഷം അടുത്തായിട്ട് അവരവിടെ ഒരുമിച്ചാണ് താമസിക്കുന്നത്. അതും ഈ സ്റ്റേ ഈ കേസായ പിന്നെയാണ് ഞാനും അറിഞ്ഞത്. അവരുടെ ഇന്നലെ അവരുടെ പേരൻസ് എന്നെ വിളിച്ചായിരുന്നു, അവരും ഇപ്പോഴാണ് അറിഞ്ഞത്. Ernakulam ത്ത് പ്ലസ് വണ്ണും പ്ലസ് ടുവും പഠിക്കാൻ ഹോസ്റ്റലിൽ നിൽക്കുന്നതായിട്ടാണ് അവർക്കും അറിവുണ്ടായിരുന്നത്. ഇവൻ്റെ കൂടെ ഒരുമിച്ച് ലിവിങ് ടുഗദർ എന്നുള്ളത് അവർക്കറിയത്തില്ലായിരുന്നു.
പ്ലസ് പ്ലസ് ടു പഠിക്കുകയാണെന്നാണ് വീട്ടുകാർ ഇപ്പോഴും കരുതിയത്.
ആ ഇപ്പോഴും പ്ലസ് ടുവിൽ ഹോസ്റ്റലിൽ നിന്ന് പ്ലസ് ടുവിന് പഠിക്കുന്നതാണെന്നാണ് വീട്ടുകാർ ഇപ്പോഴും വിചാരിച്ചുകൊണ്ടിരുന്നത്. ജസ്റ്റ് പ്ലസ് ടു ഇപ്പം പാസ് ഔട്ട് ആയതാണെന്നാണ് അവരെ വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുന്നത് ഹോസ്റ്റലിലാന്ന്.
പോലീസിനോട് എന്താ പറയാനുള്ളത്?
ആ എനിക്ക് ഒരുപാട് നന്ദി എന്നല്ലാണ്ടൊരു കാര്യം എനിക്ക് പറയാനില്ല. കാര്യം അതുപോലെ പെട്ട് നിന്നൊരു സാഹചര്യമായിരുന്നു. കാര്യം ആ എസ് I C B madam ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരുപക്ഷെ അവർ ബാക്കി ഫണ്ടും വീട്ടുകാർ അറേഞ്ച് ചെയ്ത് വന്ന് അവർക്ക് കൊടുത്തിട്ട് ഇത്രയും പൈസ നഷ്ടം, മാനഹാനി തുടങ്ങി ഒരുപാട് ബുദ്ധിമുട്ടുകൾ വീണ്ടും നമ്മൾ നേരിടേണ്ടി വന്നേനെ. മാത്രമല്ല എൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, മാപ്പ് പറയുന്ന വീഡിയോ ഒക്കെ
ഇവര് മാപ്പ് പറയുന്ന എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം അനിയത്തിനെ വിളിച്ച് പ്രശ്നമൊക്കെ തീർക്കണേ, മാപ്പ് പറഞ്ഞാൽ മതി, എന്തേലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ പോയതാണ്. അപ്പോൾ ഇതുപോലെ ട്രിക്ക് ചെയ്യാനാന്ന് നമുക്കറിയത്തില്ലായിരുന്നു.
അത് എവിടെ വെച്ചായിരുന്നു മാപ്പ് പറഞ്ഞത്?
അത് പാതാളം ജംഗ്ഷനിൽ തന്നെ ഓട്ടോ സ്റ്റാൻഡ് കഴിഞ്ഞ് ഏലൂർ സ്റ്റേഷനിലോട്ട് പോകുന്നിടത്ത് ഒരു ചെറിയൊരു ഇടവഴിയുണ്ട്, ഒത്തിരി ആളും തിരക്കൊന്നുമില്ലാത്ത. അവിടെ വെച്ചാണ് ഒരു വീഡിയോ എടുത്തത്. ഇവൻ എന്നിട്ട് സ്റ്റേഷൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ സ്റ്റേഷൻ്റെ ബോർഡും കാര്യങ്ങളും ഉപയോഗിച്ച് അവർ വേറെ വീഡിയോ എടുത്തു. അതിനെതിരെ പോലീസുകാർ അവർക്കെതിരെ വേറെന്തോ ഒരു വകുപ്പും കൂടെ ഇട്ടിട്ടുണ്ടെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. പിന്നെ പോലീസുകാർ എല്ലാവരും സപ്പോർട്ടായിട്ട് കൂടെ നിന്നു. കാര്യം ഇത്ര ഒരു ഫ്രോ fraud ഇൽ നിന്ന് അവരാണ് ശരിക്കും പറഞ്ഞാൽ രക്ഷിച്ചെടുത്തത്. എസ് ഐ മേഡവും ആ കൂടെയുള്ള പോലീസുകാരും ചേർന്നാണ് നമുക്ക് ഇത് ഇവർ ചെയ്തത് തെറ്റാന്നും നമ്മുടെ കുറ്റം, നമ്മുടെ മിസ്റ്റേക്കുണ്ട് എങ്കിലും അത്രയും ഗുരുതര പ്രശ്നമൊന്നും അല്ലെന്ന് അവർ നിയമവശങ്ങളും കാര്യങ്ങളും പറഞ്ഞു തന്നു. ഇപ്പോഴാണേലും തുടർന്നുള്ള കേസിൻ്റെ കാര്യങ്ങളിലൊക്കെ എസ് ഐ മേഡം ആണെങ്കിലും എപ്പം വിളിച്ചാലും ഫോൺ അറ്റൻഡ് ചെയ്യും, അതിനാവശ്യമുള്ള നിയമസഹായം കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ട്.
എന്തായാലും ഏലൂർ പോലീസിന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. സമയോചിതമായ ഇടപെടലാണ് ഈ യുവാവിൻ്റെ ഭാവി തന്നെ നിങ്ങൾ സുരക്ഷിതമാക്കിയത്. ഇല്ലെങ്കിൽ ഇരുപത് ലക്ഷം രൂപ എവിടെ നിന്നെങ്കിലുമൊക്കെ കടം മേടിച്ച് കൊടുത്ത് പിന്നീട് ഇത് എങ്ങനെ കൊടുക്കുമെന്നറിയാതെ ഒടുവിൽ ആത്മഹത്യയിലേക്ക് പോകേണ്ടതായിരുന്നു. എന്തായാലും ഏലൂർ സ്റ്റേഷനിലെ എസ് ഐ ആയിട്ടുള്ള സിബി ടി ദാസിന് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. ഇത്തരത്തിൽ പോലീസ് സമയോചിതമായി ഇടപെടുമ്പോഴാണ് ഓരോ പൗരന്റെയും ജീവനും സ്വത്തിനുമൊക്കെ സംരക്ഷണം കിട്ടുന്നത്. കൊച്ചിയിൽ നിന്നും ഡി കെ ദിലീപിനോടൊപ്പം R Piyush, Marunadan T V.